അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു കൊണ്ട് ഈമാനിന്റെ വാതിൽ കടന്ന ഓരോ വിശ്വാസിയും സഞ്ചരിക്കുന്നത് ലാ മൗജൂദ ഇല്ലല്ലാ എന്ന അനുരാഗ ലോകത്തേക്കാണ്. തസവ്വുഫിന്റെ ചുളിവുകൾക്കിടയിലൂടെ മഅരിഫത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങും തോറും നിന്നെ അസ്റാറുകളുടെ രസം വന്ന് വിരിഞ്ഞു മയക്കും. അങ്ങനെ കണ്ണ് കാണാത്ത ആശിക്കായി നീ ദുനിയാവ് മറക്കും. ആ അനുരാഗനാഥനിൽ മതിമറന്നങ്ങനെ നിനക്ക് ഒരു സൂഫിയായി സഞ്ചരിക്കാനാവും. ഹാജി അബ്ദുറസാഖ് മസ്താന്റെ വരികളിലൂടെ.
ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഒളിവേ, ലാ മൗജൂദ ഇല്ലല്ലാഹു എന്ന ഓടുവേ, ലഘു ലഘുവാതെങ്കിലും ശുദ്ധ തെളിവേ, ലോക ലോകമിണ്ടടിക്കാണ് ചുളിവേ, ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഒളിവേ, ലാ മൗജൂദ ഇല്ലല്ലാഹു എന്ന ഓടുവേ, ലഘു ലഘുവാതെങ്കിലും ശുദ്ധ തെളിവേ, ലോക ലോകമിണ്ടടിക്കാണ് ചുളിവേ, ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഒളിവേ, ലാ മൗജൂദ ഇല്ലല്ലാഹു എന്ന ഓടുവേ. തൊഴിലുകളവന്റെ സ്വന്തമെന്നറിഞ്ഞു, കഴിവുകളിതിൻ്റെ കർത്താവെന്നറിഞ്ഞു.
ലോകത്തേക്കുള്ള സഞ്ചാരത്തിനു വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളുമായി നൂറ് ഏടുകളും നാല് കിതാബും നൽകി. ആ വിജ്ഞാനപ്പാല് കുടിച്ച് നീ നിന്റെ വിശപ്പ് മാറ്റുക.
വഴികൾ അതാകെ ഒരു നൂറ്റിനാല്, വഴികൾ അതാകെ ഒരു നൂറ്റിനാല്, വിശപ്പിന് ഏക വിജ്ഞാനപ്പാല് ദായിമുൻ ദായിമായി വിളങ്ങും മോളിവേ, ദായിമുൻ ദായിമായി വിളങ്ങും മോളിവേ. ലഘു ലഘുവാതെങ്കിലും ശുദ്ധ തെളിവേ, ലോക ലോകമിണ്ടടിക്കാണ് ചുളിവേ, ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഒളിവേ, ലാ മൗജൂദ ഇല്ലല്ലാഹു എന്ന ഓടുവേ.
കലിമയിലാണ്ട് കൗതുകം പൂണ്ട് കാഫ് ഹായ ഐൻ സ്വാദിൽ കണ്ട്.
അള്ളാഹുവിന്റെ കലിമത്തിലൂടെയുള്ള ഗമനത്തിൽ നിനക്ക് ഒരുപാട് കൗതുകം കാണാനുണ്ട്. ഖുർആനിൽ മാത്രം കാണാവുന്ന വാക്കെന്നതിനപ്പുറം കാഫ് ഹായ ഐൻ സ്വാദ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും ആത്മാവിനും ഖുർആൻ വഴി എത്തിപ്പിടിക്കാവുന്ന അറ്റമില്ലാത്ത അനുഭവ ലോകത്തേക്കുള്ള സൂചകമായിട്ടാണ് സൂഫി കൊണ്ടുവന്നിരിക്കുന്നത്.
കലിമൊഴി പാടുത്ത് അബ്ദുർ റസാഖ്, കലിമൊഴി പാടുത്ത് അബ്ദുർ റസാഖ്, കരന്നുള്ള വാക്ക് കയ്യേറ്റെടുക്ക്, ഒളിവിന്നൊളിവായി വിളങ്ങും ഒളിവേ, ഒളിവിന്നൊളിവായി വിളങ്ങും ഒളിവേ. ലഘു ലഘുവാതെങ്കിലും ശുദ്ധ തെളിവേ, ലോക ലോകമിന്റെ അടിക്കാണ് ചുളിവേ, ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഒളിവേ, ലാ മൗജൂദ ഇല്ലല്ലാഹു എന്ന ഒടുവേ.
വഹദത്തുൽ വുജൂദിന്റെ അനന്തവും വിശാലവുമായ കാഴ്ചയിൽ സ്വയം മറന്ന് നിർവചിക്കാനാവാത്ത ഹക്കിനെ വിവരിക്കുകയാണ് മൗല ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനും പ്രമുഖ സൂഫിയുമായ ഗുണകുടി മസ്താൻ. സൂക്ഷ്മതയിലും സ്ഥൂലതയിലും അള്ളാഹുവിന്റെ ബൃഹത് പ്രപഞ്ചം അത്ഭുതം തന്നെയാണ്.
മുള്ള മുനയിലെ മുപ്പത്തി മുക്കോടി പട്ടണമടയ്ക്ക് വൈത്താ
വാസ്തവത്തിൽ സൂക്ഷ്മമായ ഹഖീഖത്തിന്റെ ആധ്യാത്മിക പ്രപഞ്ചത്തിന് മുമ്പിൽ അതീവ നിസ്സാരമത്രേ. അഥവാ സൂക്ഷ്മതയാണ് സ്ഥൂലതയേക്കാൾ ബൃഹത്തായത്. വലുതാണ് ചെറുത്, എന്നാൽ ചെറുതാണ് വലുത്, ചെറുതാണ് സുന്ദരം. പ്രിമിറ്റീവ് is beauty എന്ന് പറയുന്നത് പോലെ.
മുള്ള് മുനയിലെ മുപ്പത്തി മുക്കോടി പട്ടണമടയ്ക്ക് വൈത്താൽ അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ. മുള്ള് മുനയിലെ മുപ്പത്തി മുക്കോടി പട്ടണമടയ്ക്ക് വൈത്താൽ അന്ത ഇറയവനിക്ക് തലയുമില്ലേ, അന്ത ഇറയവനിക്ക് തലയുമില്ലേ.
അലിഫ് അതിന്റെ സങ്കല്പത്തെ ഒരു മുള്ളായിട്ടെടുക്കുക. അഖില സൃഷ്ടി വസ്തുക്കളും പദാർത്ഥങ്ങളും എടുപ്പുകളും മുപ്പത്തിമുക്കോടി എന്ന അനന്തസംഖ്യയിൽ അളക്കാവുന്ന ബാഹ്യലോകങ്ങളുമൊക്കെ ആ അലിഫിൽ നാട്ടി നിർത്തിയതായി നമുക്ക് നിരൂപിക്കാം. എല്ലാം സൃഷ്ടിച്ചവന് സൃഷ്ടികളെപ്പോലെ തലയും ഉടലുമായുള്ള കേവലം രൂപഭാവങ്ങളിലാണോ നാം അള്ളാഹുവിനെ കാണുന്നത് എന്നാണ് തന്റെ ഈ ഈരടികളിലൂടെ ഗുണകുടി മസ്താൻ നമ്മോട് ചോദിക്കുന്നത്.
ഇറയവനിക്ക് തലയുമില്ലേ, அந்த இறையவனுக்கு தலையுமில்லை, அந்த இறையவனுக்கு தலையுமில்லை. മുള്ളു മുനയിലെ മുള്ളു മുനയിലെ മുപ്പത്തിമുക്കോടി പട്ടണമടയ്ക്ക് வைத்தால் அந்த இறையவனுக்கு தலையுமில்லை, அந்த இறையவனுக்கு தலையுமில்லை. മുള്ളു മുനയിലെ മുപ്പത്തിമുക്കോടി പട്ടണമടയ്ക്ക് வைத்தால் அந்த இறையவனுக்கு தலையுமில்லை, அந்த இறையவனுக்கு தலையுமில்லை.
അതിന്റെ സങ്കല്പത്തെ ഒരു മുള്ളായിട്ടെടുക്കണം. അഖില സിറ്റി വസ്തുക്കളും പദാർത്ഥങ്ങളും എടുപ്പുകളും മുപ്പത്തി മുക്കോടി നല്ല സംഖ്യയിലുള്ള അക്കൗണ്ടാണ്. അള്ളാഹുവിൽ അലഞ്ഞ് അലിഞ്ഞ് നീ അള്ളാഹുവിൽ ലയിച്ചു ചേരുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.